ലോകത്തിന്ന് വരെ ആരും കാണിച്ചിട്ടില്ലാത്തൊരു തറവേല ഞാനിപ്പോ ഇവിടെ കാണിക്കാൻ പോവാണ്. കൂടെ നിന്നോണം. ആ, ആ, ആ. നീ വേഗം കാണിക്കേ. എന്നാ കണ്ടോ.
കൊള്ളാലോ കളി, അടുത്തത് പോരട്ടെ.
എവിടെയോ വച്ച കണ്ട പരിചയമുണ്ട്.
ഇത്രക്ക് പോപ്പുലറായ എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലടാ ജാടത്തെണ്ടി. നിന്റെ കൂടെ ആരെങ്കിലും വന്നിട്ടുണ്ടോ? ഞാൻ വരണോ? അതെ, തൽപരകശിയല്ല.
സെബാൻ പിന്നെ സോമന. ഊളത്തര ഏറ്റുവാങ്ങാൻ സെബാന്റെ ജീവിതം ഇനിയും ബാക്കി.
ഏ എന്നിട്ടാ എങ്ങനെ നോക്കുന്നു?
എന്തിനാണ് എന്നെ ഇങ്ങനെ നോക്കുന്നേ?
ഹാവൂ, നീ നമ്മുടെ തറവാടിന്റെ പാരമ്പര്യം കാത്തു.
സത്യം പറ, നീ എന്റെ കഞ്ഞിയിൽ പാറ്റിടാൻ വന്നവനല്ലടാ. ആ, എല്ലാവർക്കും സന്തോഷമായല്ലോ. എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.